Hey hello welcome back guys. അങ്ങനെ വീണ്ടും ഒരു വിജയം കൂടി നേടിയെടുത്തിരിക്കുകയാണ് mumbai indians. അങ്ങനെ പഞ്ചാബിനെ നേരിടാനായിട്ട് ഒരുങ്ങുകയാണ് ഈ ഒരു മത്സരത്തിൽ ഗുജറാത്തിനെ തോൽപ്പിച്ചുകൊണ്ട് mumbai indians. ഫൈനലിനോട് അടുക്കുമ്പോൾ മുംബൈ ഏറെ സൂക്ഷിക്കണമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് mumbai indians. ആ ഇന്ന് ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്നൊരു ടാർഗറ്റായിരുന്നു ഗുജറാത്തിനെതിരെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഈ സീസണിൽ വലിയൊരു അപ്പർ ഹാൻഡ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ് എന്നുള്ളത്. അവരെ തോൽപ്പിച്ചുകൊണ്ടാണ് mumbai indians ഈ ഒരു മത്സരത്തിൽ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ള ടാർഗറ്റിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മുംബൈ ഇന്ത്യൻസിന്റെ ടോപ്പ് ഓർഡറിലെ ബാറ്റേഴ്സ് എല്ലാം തന്നെ ഇന്ന് തിളങ്ങിയിട്ടുണ്ടായിരുന്നു. മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് rohit sharma അതോടൊപ്പം ജോണി ബാരിസ്റ്റോയും ഇട്ടുകൊടുത്തത്. എൺപത്തിയൊന്ന് റൺസാണ് അൻപത് ബോളിൽ നിന്നും അവിടെ rohit sharma നേടിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം പകരക്കാരനായിട്ടാണ് ബാരിസ്റ്റോ ടീമിലേക്ക് വരുന്നത്. ഇരുപത്തിരണ്ട് ബോളിൽ നാൽപ്പത്തേഴ് റൺസ്, മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെ അവിടെ ഇട്ട് കൊടുക്കുന്നു. പിന്നീട് വന്ന സൂര്യകുമാർ യാദവ് ആണെങ്കിലും ഹാർദിക് പാണ്ഡ്യ ആണെങ്കിലും തിലക് വർമ്മയാണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് അവിടെ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഒരുപാട് ബോളുകളൊന്നും വേസ്റ്റ് ചെയ്യാതെ മാക്സിമം സ്കോർ കണ്ടെത്താൻ അവരെ കൊണ്ട് സാധിച്ചു. അത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുന്നത് ഒരിക്കലും നല്ലൊരു ടാർഗറ്റ് എന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം ഷേക്കി ആയിരുന്നു ഇട സമയത്ത് mumbai indians. പക്ഷേ ബോളിംഗ് സൈഡിൽ കൊണ്ട് തിരിച്ച് പിടിക്കുകയായിരുന്നു മുംബൈ. സിറാജിനേക്ക് നോക്കുകയാണെങ്കിൽ ഒൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് പണി പാളിയത് കോർസയാണ്. മൂന്ന് ഓവറിൽ അൻപത്തിയൊന്ന് റൺസാണ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. റാഷിദ് ഖാൻ മികച്ച രീതിയിൽ ബോൾ ചെയ്തു. ആറ് ഓവറിൽ നാല് ഓവറിൽ മുപ്പത്തൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തു. പക്ഷേ വിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല. After that injury Rashid Khan അത്ര പ്രോപ്പറായിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ള ടാർഗറ്റ് അതും ഈ ഒരു സ്റ്റേജിൽ ഗുജറാത്തിനെ സംബന്ധിച്ച് പ്രഷർ ചെയ്യുന്ന ഒരു ടാർഗറ്റ് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ആദ്യം തന്നെ പറയേണ്ടത് ഈ ഒരു ബിഗ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഗില്ല് വീണ്ടും ഫെയിലിയർ ആവുമെന്ന് നമ്മൾ കണ്ടു. ഗില്ലിൻ്റെ ആ ഏർലി വിക്കറ്റ് ലോസ് ഗുജറാത്തിന് പണി കൊടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ ഒരു സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ സായി സുദർശൻ ഇത് യാതൊരു മൈൻഡ് ചെയ്യാതെ മികച്ച രീതിയിലാണ് കളിച്ചു പോയിക്കൊണ്ടിരുന്നത്. നാൽപ്പത്തൊമ്പത് ബോളിൽ എൺപത് റൺസ്. ശരിക്കും പറഞ്ഞാൽ സായി സുദർശൻ്റെ വിക്കറ്റ് വീഴുന്നിടത്തുനിന്നാണ് കളി മാറി തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു സൈഡിൽ കുശാൽ മെൻഡിസ് പകരക്കാരനായി നമുക്കറിയാം, ബട്ട്ലറിന് പകരക്കാരനായിട്ടാണ് മെൻഡിസ് ടീമിലേക്ക് വരുന്നത്. പക്ഷേ മെൻഡിസിൻ്റെ ആ ഒരു ഹിറ്റ് വിക്കറ്റ് ടീമിന് നല്ല തിരിച്ചടിയായി. വാഷിംഗ്ടൺ സുന്ദറിന് ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രൊമോഷൻ പ്രൊമോട്ട് ചെയ്താണ് വാഷിംഗ്ടൺ സുന്ദറിനെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവരുന്നത്. വാഷിംഗ്ടൺ സുന്ദർ കിടിലായിട്ടാണ് കളിച്ചത്. ഇരുപത്തിനാല് ബോൾ നാൽപ്പത്തെട്ട് റൺസ്. ബട്ട് ആ അൺപ്ലേയബിൾ യോർക്കറിൽ വീണ് പോവുകയായിരുന്നു. ആൻഡ് റൂദർഫോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അറ്റാക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങിയെങ്കിലും പിന്നീട് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. ശരിക്കും ഈ ഒരു മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് അശ്വിനി കുമാർ വരുന്നിടത്തുനിന്നാണ് മത്സരത്തിൻ്റെ ഫേസ് ഒന്ന് ചേഞ്ചായി വരുന്നത്. അവിടെ നിന്നാണ് മുംബൈ മത്സരം തിരിച്ചു പിടിക്കുന്നത്. ആൻഡ് തിവാത്തിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു പൊസിഷനിൽ വിളിച്ച് പ്രതീക്ഷിച്ചിരുന്നത് ഷാരൂഖ് ഖാനായിരുന്നു. എന്തായാലും ആ വിക്കറ്റ് ലോസുകളുടെ സമയത്ത്, അതായത് അശ്വിനി കുമാർ ആ ഒരു ഓവർ ടൈറ്റ് ചെയ്തത്, പിന്നീട് ബൂമറ വരുന്നു, ബൂമറ ആ ഒരു ഓവർ ടൈറ്റ് ചെയ്യുന്നു, നാല് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് അവിടെ നമ്മുടെ വിക്കറ്റ് എടുക്കുന്നത്. അവിടെ ആ ഒരു അൺപ്ലേയബിൾ യോർക്കർ എന്ന് തന്നെ പറയണം അവിടെ വാഷിംഗ്ടൺ സുന്ദറിൻ്റെത്. എന്തായാലും അവിടുന്ന് കളി മാറി തുടങ്ങി. എടുത്തു പറയേണ്ടതാണ് ബോളിംഗ് സൈഡിലെ ആ അവസാന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പതിമൂന്ന് ഓവർ തൊട്ടുള്ള പ്രകടനം അവിടെ വരെ മുംബൈയുടെ കൈവിട്ട് പോയി എന്ന് വിചാരിച്ചിരുന്നിടത്തുനിന്നാണ് ഗെയിം മുംബൈ തിരിച്ചു പിടിക്കുന്നത്. എന്തായാലും പഞ്ചാബിനെ നേരിടാൻ മുംബൈ ഒരുങ്ങിയിരിക്കുകയാണ്. അടുത്ത മത്സരം ടൈറ്റാവും, ടഫാവും. ഫൈനലിൽ ആരെത്തുമെന്ന് കാത്തിരുന്നതിനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.